ഡിയേഴ്സ്, അപ്പോൾ നമുക്കൊന്നൊരു പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കറികളൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീട്രൂട്ടൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി ചമ്മന്തിക്കുള്ള സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചിരകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ചമ്മന്തിക്കാണ് കേട്ടോ നമ്മൾ തേങ്ങ ചിരകുന്നത്. അങ്ങനെ ആവശ്യത്തിന് തേങ്ങയും കാര്യങ്ങളെല്ലാം ചിരണ്ടി. അപ്പോൾ തന്നെ ഇവിടെ ഉമ്മച്ചി ബീട്രൂട്ട് ഉപ്പേരി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ തേങ്ങ ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. തേങ്ങ, പച്ചമുളക്, ഉള്ളി, വാളംപുളി ഇതെല്ലാം റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം നമ്മൾ പിന്നെ വാഴയില ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്, ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ ഉമ്മച്ചി ഇവിടെ അടിപൊളി മാങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. പിന്നെ നമുക്ക് മുട്ട പൊരിക്കണം, പിന്നെ ചാള പൊരിക്കണം. അപ്പോൾ ഇത്രയും കറികളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ബീട്രൂട്ട് ഉപ്പേരി, തേങ്ങാ ചമ്മന്തി, തക്കാളി ചമ്മന്തി, പപ്പടം കൊണ്ടുള്ളൊരു ചമ്മന്തി, മുട്ട പൊരിച്ചത്, മീൻ പൊരിച്ചത്, ഇതെല്ലാം ആക്കിയിട്ട് നമ്മളിപ്പം പൊതിച്ചോറ് കെട്ടാൻ പോവാണ്. പപ്പട ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും എല്ലാം കൂടി വെച്ച് അടിപൊളിയായിട്ട് നമ്മളങ്ങനെ പൊതിച്ചോറ് കെട്ടി. അപ്പോൾ നമ്മളിതൊരു ഏകദേശം ഒരു 2-3 മണിക്കൂർ നമ്മളിത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കഴിക്കണത്. അങ്ങനെ തന്നെ നമ്മളങ്ങനെ വാഴയിലൊന്നും കെട്ടി ശീലമില്ലാത്തത് കൊണ്ട് ചില വാഴയിലകളൊക്കെ കെട്ടിയപ്പോൾ ഫ്ലോപ്പായി പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാനിരുന്നപ്പം നമ്മൾ പൊതിച്ചോറ് തുറക്കാണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ചോറ് ഇക്കാക്കായുടെ ആട്ടാ, ഇക്കാക്കായാണ് തുറക്കുന്നത്. അപ്പോൾ ഇതേനെ തുറന്നപ്പോൾ കറികളും എല്ലാം നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ തുറന്നപ്പോൾ തന്നെ. കഴിക്കാനാണെങ്കിലും അടിപൊളിയായിരുന്നു, വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.